എൻ്റെ മോളുടെ പ്രായമാണ് അവൾക്ക്. അപ്പൊ നമുക്ക് അതുമാതിരി ചോദിക്കുന്ന രീതിയിലാണ് ചോദിച്ചത്.
മരുമകളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് തോന്നിയോ?
അങ്ങനെ ആയിരിക്കാം. അല്ലാണ്ട് ഈ നിസ്സാര കാര്യം ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടി ഇങ്ങനെ കൊടുക്കുക പറഞ്ഞെങ്കിൽ ഇത്.
ചെയ്യാത്ത തെറ്റിന് 72 ദിവസം പോയി ജയിലിൽ കിടന്നു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? Liviya Sheela sunny എന്ന് പറയുന്ന ഒരു കേസ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. 2023 നടന്നൊരു കേസാണ്. ഷീല എന്ന് പറയുന്ന ആ ഒരു ലേഡി ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ നടത്തുവാണ്. ഇവരുടെ ബാഗിൽ നിന്നും ഇവരുടെ സ്കൂട്ടറിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഇതൊരു വ്യാജമായിട്ടുള്ള ഒരു പരാതിയായിരുന്നു. അതായത് ഇവർക്കൊരു പണി കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണിത്. ഈ പണി കൊടുത്തത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ അനിയത്തിയും അനിയത്തിയുടെ അനിയത്തിയുടെ ഒരു സുഹൃത്തും കൂടി ചേർന്നിട്ടാണ് ഇവർക്കിട്ട് ആ പണി കൊടുത്തത്.
മകന്റെ ഭാര്യയും.
എന്തായാലും 72 ദിവസം ജയിലിൽ പോയി കിടന്നതിന്റെ പേരിൽ ഇവരുടെ ലൈഫ് മുഴുവൻ നശിച്ചുപോയി. ലൈഫ് മുഴുവൻ നശിച്ചതുപോലെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് 2023 നടന്നൊരു കേസായിരുന്നു. സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പേരിൽ പോലീസുകാരും എക്സൈസും വീണ്ടും ഈ കേസ് അന്വേഷിക്കാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പൊ ആ സത്യം നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ലിവിയ എന്ന് പറയുന്ന ആ പെൺകുട്ടീനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കഷ്ടമാണല്ലേ ഇതൊക്കെ. അതായത് ഈ ചെറിയ എന്തെങ്കിലും വൈരാഗ്യത്തിന്റെ പേരിൽ ഇങ്ങനെയുള്ള തോന്നിയാസം കാണിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതുമല്ല, ഈ ഷീല sunny എന്ന് പറയുന്ന ലേഡിയുടെ മകനും ഇതിനകത്ത് എന്തെങ്കിലും ഒരു പങ്കുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അതായത് സ്വന്തം അമ്മേനെ 72 ദിവസം ജയിലിടാൻ വേണ്ടിയിട്ട് മകനും കൂടെ കൂട്ടു നിൽക്കുന്നത് പോലെയാണ് ഈ കേസ് കണ്ടപ്പോ എനിക്ക് തോന്നിയത്. ഇതൊക്കെ കണ്ടിട്ട് കഷ്ടം തോന്നുന്നല്ലേ? നമുക്ക് എന്തായാലും ആ വാർത്തയിലോട്ട് പോവാം. വാ.
ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ കുടുക്കിയ വ്യാജ ലഹരി കേസിൽ കുറ്റസമ്മതം നടത്തി പ്രതി ലിവിയ ജോസ്. ഒറ്റ ബുദ്ധിക്ക് ചെയ്തു പോയതെന്നാണ് ലിവിയ പറഞ്ഞിരിക്കുന്നത്. കുറ്റകൃത്യത്തിൽ സഹോദരിക്ക് പങ്കില്ലെന്നും ലിവിയ ജോസ് പറയുന്നു. താൻ ബാംഗ്ലൂരിൽ മോശം ജീവിതമാണ് നയിക്കുന്നത് ഷീല സണ്ണിയും ഭർത്താവ് സണ്ണിയും പറഞ്ഞു പരത്തിയതാണ് പകയ്ക്ക് കാരണമെന്നും ലിവിയ മൊഴി നൽകിയിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ലിവിയ പറഞ്ഞതെന്ന് അഞ്ജുരാജ് പറയും. അഞ്ജുരാജ്, എന്താണെന്നിപ്പോൾ പോലീസിന് ഈ പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി?
നിസ്സാരപ്പെട്ട ഒരു കാര്യത്തിന്റെ പേരിലാണ് ഈ ഒരു വൈരാഗ്യം കാണിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഐഡിയ എന്ന് പറയുന്നത് ഈ ലിവിയ എന്ന പെൺകുട്ടിയുടെ ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഷീല sunny എന്ന് പറയുന്ന ഇവരുടെ മരുമകൾ, ലിവിയയുടെ ചേച്ചി, ഇവരായിരിക്കും ചിലപ്പോ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്. ചിലപ്പോ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരിക്കാം. അതുമാത്രമല്ല, ഈ ഷീല എന്ന് പറയുന്ന ലേഡിയുടെ മകനും കൂടെ ഇതിനകത്ത് ഇൻവോൾവ് ആണ്. അതായത് പുറകിൽ കൂടെ ഇവന്റെയും കൂടെ കൈയുണ്ടെന്നുള്ള രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അവിടെ ഈ മകനെ പറ്റിയിട്ട് ആ അമ്മ മോശമായിട്ട് ഒന്നും പറയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ചെയ്യാത്തതിന്റെ പേരിൽ 72 ദിവസം ജയിലിൽ പോയി കിടക്കുന്നത്. ഈ അടുത്തൊരു കേസ് ഉണ്ടായിരുന്നു, കൽക്കണ്ടം കൊണ്ടുപോയതിന്റെ പേരിൽ 50 ദിവസം പോയി ജയിലിൽ കിടന്നു. എന്തുവാ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നത്? ബാ, ഇതൊന്ന് കണ്ടു നോക്കിക്കേ. ബാ.
രജനി, മുംബൈയിൽ അറസ്റ്റിലായ ലിവിയ ജോസിനെ ഇന്ന് രാവിലെയാണ് കൊടുങ്ങല്ലൂർ DYSP അന്വേഷണ ഉദ്യോഗസ്ഥൻ VK രാജുവിന്റെ ഓഫീസിലെത്തിച്ച ചോദ്യം ചെയ്യൽ നടത്തിയത്. കുറ്റകൃത്യത്തിൽ താനും ആൺ സുഹൃത്തായ നാരായണദാസും മാത്രമാണ് പങ്കാളികളെന്ന് ആണ് ലിവിയ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ സഹോദരിക്ക് പങ്കില്ല, അറിവില്ല. ബംഗളൂരുവിൽ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് പഠിക്കുന്ന ലിവിയയ്ക്ക് ഇത്രയും പണം എവിടുന്ന് കിട്ടിയെന്ന് ഷീല മകനയച്ച ശബ്ദ സന്ദേശം മരുമകൾ വഴി ലിവിയയിൽ എത്തി ഏതാണ് പകയ്ക്ക് കാരണമെന്നും അവർ പറയുന്നുണ്ട്.
സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയോ? ഈ ഷീല സണ്ണി എന്ന് പറയുന്ന ഒരു ലേഡി ഈ പെൺകുട്ടിയെ പറ്റി പറഞ്ഞു, ഇവളുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്രയും പൈസ വരുന്നത്, ഇപ്പൊ ആ പെൺകുട്ടി പഠിച്ചോണ്ടിരിക്കുവല്ലേ, അപ്പൊ പ്രത്യേകിച്ച് ഈ ജോലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴത്തേക്കും ഈ ഒരു പെൺകുട്ടിക്ക് ആ വാക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുകയും അതിന്റെ വാശിപ്പുറത്ത് ചെയ്തു കൂട്ടിയാണ് ഇതെന്ന്. ഇതൊക്കെ കേട്ടിട്ട് വിശ്വസിക്കാൻ ഭയങ്കര പാടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, നാരായണദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ കേസിനകത്ത് മെയിൻ പ്രതിയാണ്. ഈ ലിവിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആൺ സുഹൃത്താണ്. അയാളാണ് ഈ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുകയും അവരെ പോയി റെയ്ഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പോലീസുകാരോട് സന്ദേശം കൊടുത്തത്. ഒരു മനുഷ്യന്റെ അടുത്തും ഇങ്ങനെയുള്ള പരിപാടികളൊന്നും കാണിക്കാണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഈ ഷീല എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ അവരുടെ ജെന്യൂനിറ്റി നമുക്ക് മനസ്സിലാവും. ഇതൊന്ന് കണ്ടു നോക്കുമ്പോ
ഒപ്പം ഷീലയുടെ മരുമകളുടെ 10 സെന്റ് സ്ഥലം ഷീലയും വീട്ടുകാരും ചേർന്ന് വിറ്റ് കടം വീട്ടി താനും സഹോദരിയും അനുഭവിക്കേണ്ട സ്വത്ത് ഷീലയും കുടുംബവും നശിപ്പിച്ചു എന്ന തോന്നൽ പക ഇരട്ടിപ്പിച്ചെന്നും അവർ പറയുന്നുണ്ട്. കൊടുക്കാനുള്ള ആശയം തന്റേതായിരുന്നു. അത് പറഞ്ഞപ്പോൾ നാരായണദാസ് സഹായിച്ചു. ആഫ്രിക്കക്കാരിൽ നിന്ന് സ്റ്റാമ്പ് വാങ്ങിക്കൊടുത്തു. അതുമായി നാട്ടിലെത്തി ഷീലയുടെ ബാഗിലും സ്കൂട്ടറിലും വെച്ചു. നാരായണദാസിനെ കൊണ്ട് എക്സൈസുകാരനെ വിളിപ്പിച്ച് ഷീലയെ കുടുക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിൽ ഇവരെ നാണം കെടുത്തുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്നും ഒറ്റ ബുദ്ധിക്ക് ചെയ്തു പോയതെന്നുമാണ് ലിവിയ പോലീസിനോട് പറഞ്ഞത്. ഇതിൽ വ്യാജ സ്റ്റാമ്പ് ആഫ്രിക്കക്കാരൻ നൽകിയെന്ന് ലിവിയ പറഞ്ഞത് പോലീസ് പക്ഷേ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല.
സംഭവം കേട്ടല്ലോ, ഒറ്റ ബുദ്ധിക്ക് ചെയ്തതാണ്. ഇതിപ്പോ എവിടെ ചെന്ന് അവസാനിച്ച്? ശരിക്കും ഇവളുമാരെ പോലെയുള്ളവന്മാരൊക്കെ അകത്തുപോയി കിടക്കുകയാണ് വേണ്ടത്. എന്ത് തോന്നിവാസമാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ പോലും ഇവരൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. ഇവര് ഇറ്റലിയിൽ ജോലിക്ക് പോകാൻ വേണ്ടിയിരുന്നതായിരുന്നു. ആ ജോലി ഉൾപ്പെടെ എല്ലാവർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവര് ഒരു ബ്യൂട്ടി പാർലറിന്റെ ബിസിനസ് നടത്തുമായിരുന്നു. അതായിരുന്നു ഇവരുടെ മെയിൻ ഇൻകം എന്ന് പറയുന്നത്. ആ ഷോപ്പും കാര്യങ്ങളും എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് പുതിയതായിട്ട് ഒരു ഷോപ്പ് പോലും തുടങ്ങാൻ പറ്റുന്നില്ല. ആരിവർക്ക് ഷോപ്പ് കൊടുക്കും ഇനി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഈ പെണ്ണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഈ പെണ്ണ് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നമ്മളെ പറ്റിയിട്ട് അനാവശ്യങ്ങൾ പറഞ്ഞതിന്റെ പേരിലാണ് ഇത് വൈരാഗ്യം തോന്നുന്നത് എന്നൊക്കെ. അതിനൊക്കെ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഈ ഷീല സണ്ണി കൊടുക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം വാ.
വന്ന് നിന്നിട്ടുണ്ട്. അത്രയുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
അതായത് ഇപ്പം പറയുന്നത് ഇപ്പം ഇവർക്കെതിരെ കുറേയധികം എന്തോ സംഭവങ്ങൾ ഷീല സണ്ണി ചെയ്തു എന്നാണ് പോലീസിൽ മൊഴി കൊടുത്തേക്കുന്നത്. അതായത് ഫ്രിഡ്ജ് വാങ്ങിച്ചു, അലമാര വാങ്ങിച്ചു, ഇതിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. അതായത് ഫ്രിഡ്ജും അലമാരയും വാങ്ങിച്ചത് സ്വന്തം പൈസ കൊണ്ടാണോ, ഇവർക്ക് എങ്ങനെയാ ഇത്രയും പൈസ, പഠിക്കുന്ന കൊച്ചാണ്, ഇവർക്ക് എങ്ങനെയാ ഇത്രയും പൈസ എന്ന് ചോദിച്ചു എന്ന് പറയുന്നത്, അത് ശരിയാണോ?
അത് ചോദിച്ചത് അത് നമ്മൾ അവളുടെ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്.
ചേച്ചിയോടാണോ ചോദിച്ചത്, അമ്മയോടാണോ, ആരോടാണോ ചോദിച്ചത്?
ആ ചേച്ചിയോട്, അവളോട്, മരുമോളോട് ചോദിച്ചിട്ടുണ്ട് നമ്മളത്. അതായത് ഞങ്ങളൊരു പ്രാവശ്യം അവരുടെ വീട്ടിൽ പെരുന്നാളായിരുന്നു. അപ്പം ഞങ്ങൾ ക്ഷണിച്ച് പോയപ്പോൾ കുറേ പുതിയ സാധനങ്ങൾ, കുറേ ഫർണിച്ചറും കട്ടിലും പുതിയ ഫ്രിഡ്ജ്, അങ്ങനെ കുറേ സാധനങ്ങൾ വീട്ടിലുണ്ടായി. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇതെവിടുന്നാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവൾ ബാംഗ്ലൂരിൽ പഠിക്കുകയായിരുന്നു, അപ്പോൾ അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തപ്പോൾ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു.
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ അടുത്ത് നോർമലി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അല്ല ഒരു റീസൺ എന്ന് പറയുന്നത്. ഇതൊന്നും അല്ല, ഇതിന്റെ പുറകില് വേറെന്തോ വലിയ കാര്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. അത് പിന്നെ പുറത്തു വരും, നിങ്ങൾ കണ്ടോ. അത് മാത്രമല്ല, ഈ ഷീല സണ്ണി എന്ന് പറയുന്ന ആ ഒരു അമ്മയുടെ മകനെ പിടിച്ചൊന്ന് കുടഞ്ഞിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ വീണ്ടും പുറത്തു വരും. അവനൊക്കെ നല്ല പങ്കുള്ളതായിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ബാക്കി കൂടെ കാണാം.
ഞാനിപ്പോൾ മരുമോളോട് നമ്മൾ സാധാരണയായിട്ട് ചോദിക്കും, ഇപ്പം നമ്മളൊരു കൊച്ചിനെ നമ്മൾ പഠിക്കാൻ വിടുമ്പോൾ ഈ സാധനങ്ങളൊന്നും അല്ലല്ലോ, അപ്പോൾ ഹോസ്റ്റലിൽ എവിടെയെങ്കിലും നിന്ന് പഠിക്കും, ഇത്ര സാധനങ്ങൾ, അതും വിലപിടിപ്പുള്ള സാധനങ്ങളായിരുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇവൾക്ക് കിട്ടിയ? അങ്ങനെ അതിപ്പോൾ സാധാരണ നമ്മൾ ചോദിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു, ഇപ്പം എൻ്റെ മോളുടെ പ്രായമാണ് അവൾക്ക്, അപ്പോൾ നമുക്ക് അതുമാതിരി ചോദിക്കുന്ന രീതിയിലാണ് ചോദിച്ചത്.
മരുമകളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് തോന്നിയോ?
അങ്ങനെ ആയിരിക്കാം, അല്ലാണ്ട് ഈ നിസ്സാര കാര്യം ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടി ഇങ്ങനെ കൊടുക്കുക പറഞ്ഞെങ്കിൽ ഇത് ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇതൊക്കെ സാധനങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചോദിക്കും ഇതൊക്കെ എവിടുന്നാ കിട്ടിയ.
ഇതൊക്കെ സാധാരണ നോർമലി എല്ലാവരും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ഇതിനകത്ത് പ്രധാനമായിട്ടും സംശയങ്ങൾ തോന്നേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 72 ദിവസം കഴിഞ്ഞിട്ട് ജാമ്യം എടുത്ത് പുറത്തിറങ്ങാനായിട്ട് സഹായിച്ചത് ഇവരുടെ മകളുടെ ഹസ്ബൻഡും ഇവരുടെ സ്വന്തം ഹസ്ബൻഡും കൂടെ ചേർന്നിട്ടാണ്. ഈ മകനോ ഈ മരുമകനോ വേണ്ടത്ര കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഇതിന്റെ പുറകിൽ നിന്ന് ആരാണ് കളിക്കുന്നതെന്ന്. സ്വന്തം അമ്മയല്ലേ എന്നുള്ളൊരു ബോധം പോലും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അത് മാത്രമല്ല, ചാനലുകാർ ഇവരുടെ സ്വന്തം മോനെ കുറിച്ചിട്ട് ചോദിക്കാൻ നേരത്ത് ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ കേട്ടിട്ട് വരാം. വാ.
ഷോക്കിലാണ് ഇവരിങ്ങനെയൊക്കെ ചിന്തിക്കും.
ഒരമ്മയോട് ഇങ്ങനെ ചോദിക്കുന്ന സത്യം പറഞ്ഞ വേദനയാണ്.
പിന്നെ സ്വഭാവ ദൂഷ്യം ചെയ്ത് സാമ്പത്തികം
ഇപ്പോൾ ഒരു മകനുള്ള എനിക്കും അങ്ങനെ ചോദിക്കുന്ന വേദനയാണ്. പക്ഷേ മകൻ ഇതിലൊരു അറിവുണ്ടായിട്ടുണ്ടാവുമെന്ന് ഷീല കരുതുന്നുണ്ടോ?
ഈ സംഭവം കഴിഞ്ഞ പിന്നെ അവന് ഇത് അറിവുണ്ടായിട്ടുണ്ട് ഇവരാണ് ചെയ്തതെന്ന്. അതായത് എന്നെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇവനാണ് ഈ ലിവ്യനെ സംശയം പറഞ്ഞതും. ആ ഉദ്യോഗസ്ഥരോട് എന്നോട് ഇവർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആരുടെ മേലെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ആരെയും സംശയമില്ല, എന്നെ അങ്ങനെ ആരും ചതിക്കാൻ ഉള്ള എനിക്ക് അങ്ങനെ ശത്രുക്കളൊന്നും ഇല്ലാണ് ഞാൻ എക്സൈസുകാരോട് പറഞ്ഞത്. മോനാണ് പറഞ്ഞത്, ലിവ്യ പറഞ്ഞ ഇങ്ങനെ മരുമോളുടെ അനിയത്തിയുണ്ട്, അവള് ബാംഗ്ലൂരിൽ നിന്നാണ്, അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ആ സംഭവത്തിന് ശേഷം അവന് ലിവ്യയുടെ പേര് പറഞ്ഞ ശേഷം ഞാൻ ജയിലിലായിരുന്നു. വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതായത് ഈ ഒരു സംഭവം കണ്ടെത്തുന്നതിന്റെ തലേ ദിവസം ഈ ഒരു പെൺകുട്ടി ഇവരുടെ വീട്ടിലുണ്ടെന്ന് മകനാണ് പോലീസിന്റെ അടുത്ത് മൊഴി കൊടുക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ ഈ സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷം വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നുവെന്ന് ഇവരാണ് ചെയ്യിപ്പിച്ചതെന്ന്, അതിനുശേഷം ഈ കാര്യത്തിനകത്ത് ഇടപെടാനോ വന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാം വാ.
മരുമോള് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി. എവിടെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് 2-3 ദിവസം ഇല്ലാണ്ട് കാണാൻ പറ്റാണ്ട് പിന്നെ മോന് പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് അവർ പിന്നെ മൊബൈൽ ടവർ വെച്ച് അവളെവിടെയോ കൊല്ലത്തെവിടെയോ മരുമോളുടെ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടായിന്. അങ്ങനെ പോയിട്ട് മരുമോളെ കൊണ്ടുവന്നു. ഇതൊക്കെ ഞാൻ ജയിലിലുണ്ടായപ്പോൾ സംഭവിച്ചതാണ്. ഞാൻ പുറത്ത് വന്ന പിന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയണത്.
കഴിയുമ്പോൾ മകനും മരുമകളും കാണാൻ വരുമായിരുന്നില്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവനാകെ ജയിലിൽ 2-3 പ്രാവശ്യം ഇവർ കാണാൻ വന്നിട്ടുണ്ട് തന്നെ. അപ്പൊ ഇവര് കാണാൻ വന്ന സമയത്തും ഇവര് പുറത്തു പോവാനായിട്ട് എന്നെ ജാമ്യം എടുക്കാനായിട്ട് ഇവര് ശ്രമിച്ചു കൊണ്ടിരിക്കില്ല. ഇവര് മമ്മി, മോന് പറഞ്ഞു, മമ്മി കുറച്ച് ദിവസം ഇവിടെ കിടക്ക്, ഇപ്പൊ കടക്കാരും ഇവിടെ അന്വേഷിച്ച് വരില്ലല്ലോ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ എൻ്റെ മോനോട് പറയണ, ഏട്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എങ്ങനെയാ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുക അങ്ങനെ. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ ജാമ്യം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, കുറേ ദിവസം പിടിക്കും. പിന്നെ മരുമോനും ഹസ്ബൻഡും കൂടിയിട്ടാണ് എന്നെ ജാമ്യം എടുക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയത്.
ഓക്കെ ഷീല, ഈ വാക്കുകളൊക്കെ മകനിങ്ങനെ പറഞ്ഞു എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു കേട്ടിരിക്കുന്ന ഏതൊരാൾക്കും വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്.
ആ സമയത്ത് ഇവര് UK-യിലേക്ക് എവിടെയോ പോവാനായിട്ട്.
പക്ഷെ ഒരു കാര്യം ഷീലയുടെ കേസ് പരിശോധിക്കുമ്പോൾ തോന്നുന്നത് നമ്മൾ ഈ ഭാഗ്യത്തിന്റെ എന്നോ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയാണല്ലേ ഇത്. സ്വന്തം മകനൊക്കെ ഈ കാര്യത്തിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മയ്ക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റത്തില്ല അല്ലേ? എന്നിട്ട് പോലും അവർ ആ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് ഒരു കുറ്റം പോലും അവനെ കുറിച്ച് പറയുന്നില്ല അല്ലേ? ഇത്തരത്തിലുള്ള വ്യാജ പരാതികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇവർക്കെതിരെയൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു നിയമം വരണം. പ്രത്യേകിച്ച് ഈ സ്ത്രീകൾക്ക് പരിഗണന കൂടുതലാണെന്നുള്ള രീതിയിൽ മുതലെടുപ്പുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു കേസ് മാത്രമല്ല, വേറെ കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കതറിയാൻ പറ്റും. ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കതറിയാൻ പറ്റും. എന്തായാലും ഇവരുടെ കാര്യത്തിനകത്ത് ഇവർക്കൊരു നീതി കിട്ടിയിട്ടുണ്ട്, അത് തന്നെ സന്തോഷം. ഈ ലിവിയ എന്ന് പറയുന്ന പെൺകുട്ടീനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലിവിയ എന്ന് പറയുന്ന പെൺകുട്ടി നാളെ സമൂഹത്തിന് തന്നെ ദോഷം ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് മാറും. കണ്ടോ, ഇവളൊക്കെ അകത്ത് തന്നെ പോയി കൊടുക്കേണ്ട പെൺകുട്ടിയാണ്. ആരെങ്കിലൊക്കെ ചെയ്യുന്ന പരിപാടിയാണോ ഇവരൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്? എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.